നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമാനിൽ ബാച്ചിലേഴ്സിന് മുട്ടം പണി. റെസിഡൻഷ്യൽ ഏരിയകളിൽ ബാച്ചിലർ താമസക്കാർക്ക് താമസ സ്ഥലങ്ങൾ അനുവദിക്കുന്നത് വിലക്കി സുഹാർ നഗരസഭ രംഗത്തെത്തിയിരിക്കുകയാണ്. ജനവാസ മേഖലകളിലെ വീടുകളും വില്ലകളും കുടുംബമായി താമസിക്കുന്നവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തണമെന്ന് നഗരസഭ അഡ്മിനിസ്ട്രേറ്റീവ് പുറപ്പെടുവിച്ച ഉത്തരവിൽ വ്യക്തമായി പറയുകയാണ്. ഇത് പ്രകാരം ബാച്ചിലർ താമസക്കാർക്ക് റെസിഡൻഷ്യൽ ഏരിയയിൽ കെട്ടിട വാടക കരാർ അനുവദിക്കില്ല. വിദേശി തൊഴിലാളികൾക്കും ഒറ്റയ്ക്ക് താമസിക്കുന്ന ജീവനക്കാർക്കുമായി വീടുകളുടെയും വില്ലകളുടെയും വാടക കരാർ നൽകിയാൽ നിയമ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. വില്ലകളിൽ താമസവും സാമ്പത്തിക വാണിജ്യ പ്രവർത്തനങ്ങളും ഒരുമിച്ച് നടത്താൻ പാടുള്ളതല്ല. താമസ വാണിജ്യ കെട്ടിടങ്ങളിൽ അതിവിദഗ്ധ തൊഴിലാളികൾക്ക് വാടക കരാർ നൽകുന്നതും നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റൂഫ് ഫ്ലോർ ഇല്ലാത്ത രണ്ടിലധികം നിലകളുള്ള റെസിഡൻഷ്യൽ വാണിജ്യ കെട്ടിടങ്ങളിലെ അപ്പാർട്ട്മെന്റുകളിൽ ഉയർന്ന തസ്തികകളിലുള്ള ബാച്ചിലർ താമസക്കാർക്ക് വാടകയ്ക്ക് നൽകാവുന്നതാണ്. എന്നാൽ മാനേജർ, ഡോക്ടർ, എഞ്ചിനീയർ തുടങ്ങിയ തസ്തികകളിലുള്ളവർ ഒരു മുറിയിൽ ഒരാൾക്ക് മാത്രമാണ് താമസാനുമതിയുള്ളത്. വിദ്യാർത്ഥികൾ, ടെക്നീഷ്യന്മാർ, അഡ്മിനിസ്ട്രേറ്റർമാർ തുടങ്ങിയ വിഭാഗങ്ങളിലുള്ളവരാണെങ്കിൽ ഒരു മുറിയിൽ 2 പേർക്ക് വരെ താമസിക്കാം. ബാച്ചിലർ താമസക്കാരുള്ള കെട്ടിടങ്ങളിൽ സമീപത്തെ വീടുകളിലേക്കും താമസ കെട്ടിടങ്ങളിലേക്കും ജനാലകൾ ഉണ്ടെങ്കിൽ ഇത് മറയ്ക്കുകയും ചെയ്യണം. മാന്യമല്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ച് താമസ സ്ഥലത്തിന് പുറത്തിറങ്ങരുത്. കെട്ടിടം പരിപാലിക്കുന്നതിനായി സ്ഥിരം ജീവനക്കാരെ നിയമിക്കണമെന്നും സുഹാർ നഗരസഭ അഡ്മിനിസ്ട്രേറ്റീവ് ഉത്തരവിൽ വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.